ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ആ ഹിജാബിന്റെ മറ നീക്കുമ്പോൾ നമുക്ക് തെളിഞ്ഞു വരുന്ന ചില പ്രത്യേകമായിട്ടുള്ള വസ്തുതകളുണ്ട്. ശരിക്കു പറഞ്ഞാൽ ആ സ്കൂളിൽ ഇവർക്ക് മതമായിരുന്നു പ്രശ്നം, ഹിജാബായിരുന്നു ഇവരുടെ ശരിയായ പ്രശ്നം അല്ല. ആ സ്കൂളിന്റെ ബാക്ക് സൈഡ് മുഴുവനും ഏതാണ്ട് മുസ്ലിം മെജോറിറ്റി മേഖലയാണ്. ആ സ്കൂളിനെ മതവൽക്കരിക്കാനും അത് പിടിച്ചെടുത്ത് മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമാക്കി മാറ്റുന്നതിനുമുള്ള ആദ്യ പടിയായിരുന്നു ഹിജാബ്. അതല്ലെങ്കിൽ തന്നെയും ഈ കൊച്ചു കേരളക്കരയിൽ ഇത്രയധികം മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ ഉണ്ടായിരിക്കെ എന്തിനായിരിക്കും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം തന്നെ ഇവരിത്തരം പ്രശ്നങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്? അതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്. നമ്മൾ സമീപ കാലഘട്ടത്തിലെ സാഹചര്യങ്ങളൊക്കെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ കണ്ടും കേട്ടും തന്നെയല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒന്ന് ചിന്തിച്ചാൽ മതി ബോധ്യപ്പെടാൻ. അപ്പോ ഇവർക്ക് ഹിജാബും ഇസ്ലാമും മതവും പരലോകവും ഒക്കെ ആയിരുന്നു ലക്ഷ്യമെങ്കിൽ ഹൈബി ഈഡൻ വന്ന് പറഞ്ഞപ്പോഴോ കോടതി പറഞ്ഞാലോ ഒന്നും മാറുമായിരുന്നില്ല. മതം അങ്ങനെയാണ്. ഈ ലോകത്തെ ഒന്നിനു വേണ്ടിയും മതത്തിനെ വെള്ളം കലർത്താൻ പാടില്ല, കാപട്യം കലർത്താൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞൈഷ എന്ന് പറയുന്ന കുട്ടിയെ കൊണ്ടുവന്നിട്ട് ഒരു ഹിജാബ് നാടകം കളിച്ചു. ആ കുട്ടി ഹിജാബ് ഇട്ടിട്ട് റീൽസ് ചെയ്യുന്ന കുട്ടിയാണോ? അന്ന് ആദ്യമായിട്ട് സ്റ്റേജിൽ കൊണ്ടുവന്ന് റീൽസ് ഇട്ടൊരു നാടകം എന്തിനു വേണ്ടിയായിരുന്നു ഇതെല്ലാം? ആരെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇതെല്ലാം? മുസ്ലിങ്ങൾ പോലും വിശ്വസിക്കുകയോ അവര് പോലും അംഗീകരിക്കുകയോ ചെയ്യാത്ത നിഷ്കളങ്കതയാണ് ഇവര് എടുത്തു വീശുന്നതെല്ലാം. ആ കുഞ്ഞൈഷയുടെ എല്ലാ റീൽസുകളും ഇവര് കാണാറുണ്ടോ? എന്തിനെ ബേസ് ചെയ്തിട്ടാണ് പെണ്ണ് വീഡിയോ ചെയ്യുന്നതും ബ്ലോഗ് ചെയ്യുന്നതും റീൽസ് ചെയ്യുന്നതും സോഷ്യൽ മീഡിയയിൽ മുഖം കാണിച്ച് തലയിൽ തട്ടമിടാതെ വരുന്നതുമൊക്കെ അംഗീകരിക്കുന്നവരാണോ ഇവർ? ഇതുപോലെയായിരുന്നു ബാംഗ്ലൂരിൽ മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ മുൻനിർത്തി ഇവർ ഹിജാബിന് വേണ്ടി രംഗത്തിറക്കി. ഒടുവിൽ ആ പെൺകുട്ടിയെ തീവ്രവാദ സംഘടനയുടെ നേതാവ് വരെ ഫോൺ ചെയ്ത് അനുമോദിച്ചതിന് ശേഷം ആ പെൺകുട്ടിക്ക് പിന്നീട് കോളേജിന്റെ വരാന്ത കാണേണ്ടി വന്നിട്ടില്ല. കാരണം NIA-കാരെ പെൺകുട്ടിയുടെ വീട് വളഞ്ഞു, അവരെ ആ നാട്ടുകാർ മൊത്തം തീവ്രവാദികളായിട്ട് മുദ്രകുത്തി. ഇങ്ങനെ ഓരോ പെൺകുട്ടിയുടെയും ഭാവി ജീവിതം, വിദ്യാഭ്യാസം കളഞ്ഞ് അവരെയൊക്കെ വീട്ടിനകത്ത് തളച്ചിടുക എന്നതും ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ടാക്കി ഒന്നുകിൽ അത് പിടിച്ചെടുക്കുക, അതല്ലെങ്കിൽ പൂട്ടിക്കുക എന്നതും ഇവരുടെ പരസ്യമായിട്ടുള്ള രഹസ്യ അജണ്ടകളാണ് എന്ന് പറയാതെ വയ്യ.
ഇവരിപ്പോ പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെയാണ് ഇവരുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിചകളായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവരുടെ ഈ അഭിനയ മികവും അതുപോലെ ഇവരുടെ ഈ കാപഢ്യവും ഇസ്ലാമും ഒക്കെ ജനങ്ങളൊന്ന് മനസ്സിലാക്കാൻ ഇതൊക്കെ ഉപകാരപ്രദമാണ്. ഐഷയുടെ തട്ടം വലിച്ചെറിഞ്ഞ റീൽസ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഏറ്റവും പുതിയതാണിത്.
ആശിച്ചു പെറ്റ.
മ്യൂസിക് ഉള്ളത് കൊണ്ട് എനിക്ക് ഇടാൻ പറ്റില്ല. ആ കുട്ടിയുടെ ആക്ടിങ് ഒന്ന് നോക്കി നോക്കിയോ. അനക്ക് മരിക്കണ്ടേ പെണ്ണേ എന്നുള്ള ഏതെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? ഇല്ല. അപ്പോൾ ഈ കൊച്ചിന്റെ തട്ടം, എന്റെ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് പറഞ്ഞു വന്നില്ലേ? ഇതൊക്കെ ഇവർക്ക് ഇരവാദമാണ്. ഞങ്ങളുടെ മതം ഫോളോ ചെയ്യാൻ ഞങ്ങളെ സമ്മതിക്കുന്നില്ല എന്ന രൂപത്തിൽ ആൺവേഷം ധരിക്കാം, എമിറ്റേറ്റ് ചെയ്യാം, അഭിനയിക്കാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, തട്ടം വേണ്ട. അപ്പൊ ഇവരുടെ കാര്യങ്ങൾ വരുമ്പോൾ ഇവർക്ക് തരാതരം മാറ്റാനും മറിക്കാനും അറിയാം. അപ്പോ ഇവരുടെ പ്രശ്നം വിശ്വാസമല്ല, ഇവരുടെ പ്രശ്നം നിഷ്കളങ്കമായിട്ടുള്ള ഇവരുടെ മതമല്ല, മത തീവ്രവാദമാണ്. നമ്മൾ അറിയാത്ത, നമ്മൾ കാണാത്ത, നമ്മൾ ചിന്തിക്കാത്ത ഒരുപാട് വിഷയങ്ങൾ ഈ പള്ളുരുത്തിയിലെ ഹിജാബ് നാടകത്തിന്റെ പിന്നാമ്പുറത്തുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇവരുടെ ഇന്റൻഷൻ, ലക്ഷ്യം എന്തൊക്കെയാണ് എന്ന് നോക്കും.
സെന്റ് റീത്ത സ്കൂളുമായി ബന്ധപ്പെടുത്തി SDPI ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു ഹിജാബ് വിവാദം കോടതി ഉത്തരവോടെ നിയമതലത്തിൽ അവസാനിച്ചെങ്കിലും സോഷ്യൽ മീഡിയ തലത്തിലും മറ്റു ചില മേഖലകളിലും അതിന്റെ അലയൊലികൾ ഇപ്പോഴും തുടരുകയാണ്. അതിനെക്കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്തുമ്പോൾ, ആ സംഭവത്തെക്കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്തുമ്പോൾ തെളിഞ്ഞു വരുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യം ഇതിന്റെ
ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി, ചില മാധ്യമങ്ങൾക്ക് മനസ്സിലായില്ല എന്നവര് നടിക്കുവാണ്.
രാഷ്ട്രീയ വശങ്ങൾ, കേരളത്തിലെ LDFും UDFും ഇതിനകത്തുണ്ടാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേട്ടങ്ങളെ കുറിച്ച് ഒരു ഡിസ്കഷൻ നടത്തി. ഇത് മറ്റൊരു ആംഗിളിൽ ഈ വിഷയത്തെ കാണാൻ ശ്രമിക്കുകയാണ്. SDPI എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലാണ് ഇത്തരത്തിലൊരു നീക്കമുണ്ടായത് എന്ന ഒരു അനാലിസിസ് ആണ് ഈ വീഡിയോ കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഈ കുട്ടിയെ ഹിജാബ് അണിയിച്ച് ഈ സ്ഥാപനത്തിലേക്ക് അയക്കുവാൻ വേണ്ടി അവർ തിരഞ്ഞെടുത്ത ദിവസം ഒക്ടോബർ 7 ആണ്.
ഒക്ടോബർ 7.
ഇത് അവർ പെട്ടെന്ന് ചെയ്ത ഒരു കാര്യമല്ല. ഈ കുട്ടിയെ 4 മാസം മുൻപ് 8ാം ക്ലാസ്സിൽ ഈ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കുമ്പോൾ തന്നെ അവർ ലക്ഷ്യം വെച്ച ദിവസമായിരുന്നു ഈ ഒക്ടോബർ 7 എന്ന് നമുക്ക് ചിന്തിക്കണം.
ഒക്ടോബർ 7.
കാരണം 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് അതിന്റെ വിജയദിനമായി ആഘോഷിക്കുന്ന ഇസ്രായേൽ കൊലപാതക ശൃംഖല നടപ്പിലാക്കിയത്. ആ വിജയദിനത്തിന്റെ ഓർമ്മയുടെ ഭാഗമായി അവർ കേരളത്തിൽ ഒരു കൊട്ടിഘോഷം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയായിരുന്നു ഇത് എന്ന് വേണം വിചാരിക്കാൻ. പക്ഷെ ആ
ജനാധിപത്യത്തിന്റെ കുപ്പായമിട്ടിട്ട് അതിനകത്തൂടി ജിഹാദും തീവ്രവാദവും ഹമാസിന്റെ ആശയങ്ങളും സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്ന കുറച്ചാളുകൾ, മതയോളികൾ.
നാടകം ആ സ്കൂൾ അധികൃതരുടെ ഏറ്റവും വിവേകപൂർണമായ പ്രവർത്തനങ്ങൾ, അവരെ സ്കൂൾ അധികൃതർ, പ്രത്യേകിച്ചും അതിന്റെ ഹെഡ്മിസ്ട്രസ്, പ്രിൻസിപ്പൽ ഇതിൽ നടത്തിയ ഇടപെടൽ ഇത്രയും വിവേകപൂർണമായ ഒരു വ്യക്തിക്ക് ഇതിനകത്ത് നടത്താൻ കഴിയുന്നതിന്റെ ഏറ്റവും ബെസ്റ്റ് ഓഫ് the best ആണ്.
അതെ
കാരണം വാസ്തവത്തിൽ ഞാൻ വിചാരിക്കുന്നത് ഈ SDPIയുടെ കയ്യാളായിരുന്ന കുട്ടിയുടെ പാരന്റും ആഗ്രഹിച്ചത് ഈ കുട്ടിയെ അന്ന് ഗേറ്റിൽ തടയണമെന്നാണ്. പല സ്കൂളുകളിലും പ്രോപ്പറായി യൂണിഫോം ധരിക്കാതെ വരുന്ന കുട്ടികളെ ഗേറ്റിൽ തടഞ്ഞു വെക്കും. ഗേറ്റിൽ തടഞ്ഞു വെച്ചിട്ട് പ്രിൻസിപ്പൾ വന്ന് ആ കുട്ടിയോട് കാര്യങ്ങൾ അന്വേഷിച്ച് പലപ്പോഴും പ്രോപ്പർ യൂണിഫോം ഇല്ലാതെ സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയില്ല, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയില്ല. അപ്പൊ ഈ ഒരു നാടകമാണ് വാസ്തവത്തിൽ അവരന്ന് അവിടെ പ്രതീക്ഷിച്ചത്. ഒരു പക്ഷേ സ്കൂളിന്റെ ഗേറ്റിൽ അന്ന് അതിനുള്ള തയ്യാറെടുപ്പുകളും അവർ നടത്തിയിട്ടുണ്ടാവും. ഈ കുട്ടിയെ സ്കൂളിന്റെ ഗേറ്റിൽ തടഞ്ഞു വെച്ചിരുന്നുവെങ്കിൽ ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ സ്കൂളിൽ നിന്ന് ചവിട്ടി പുറത്താക്കി, അല്ലെങ്കിൽ സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല, ഒരു പിഞ്ചു കുഞ്ഞിനെ സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു നിലവിളി, വലിയൊരു ഇരവാദം അവിടെ സംഘടിപ്പിക്കാനാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത് എന്ന് വേണം വിചാരിക്കാൻ.
അതെ,
കുട്ടിയെ സ്കൂളിൽ പ്രവേശിച്ചതോടെ ആ വലിയൊരു നാടകം അങ്ങോട്ട് പൊളിഞ്ഞു. കുട്ടി
ഈ സിസ്റ്റർ ഹെലീന അവരുടെ നട്ടെല്ലിനു മുമ്പിൽ തകർന്നു പോയത് ന്യൂമാൻ കോളേജിലെ പ്രിൻസിപ്പളുടെ മുഖമാണ്. അവിടെ വളഞ്ഞു പോയത് പ്രൊഫസർ TJ ജോസഫിന്റെ കയ്യും കാലും എടുത്തപ്പോൾ മത തീവ്രവാദികളുടെ മുമ്പിൽ നട്ടെല്ലു വളച്ച ഒരു സ്കൂൾ മാനേജ്മെന്റ്, ഒരു കോളേജ് പ്രിൻസിപ്പൽ, അവരുടെ മുമ്പിലാണ് നട്ടെല്ല് നിവർന്ന് നിന്ന് ആരാടാന്ന് ചോദിച്ചപ്പോൾ ഞാനാടാ എന്ന് പറയാൻ ധൈര്യം കാണിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ട് അടക്കം SDPIയുടെ നേതാവാണ് ആദ്യം മുട്ടുമടക്കിയത്. ഒടുവിൽ MP പ്രത്യക്ഷപ്പെടുന്നു, കുട്ടിയെ കാണുന്നു, കുട്ടിയുടെ പിതാവിനെ കാണുന്നു. അല്ല, ചോദിക്കട്ടെ, ഇത് സിറിയയും അഫ്ഗാനും ഒന്നുമല്ലല്ലോ. ഇവരുടെ മാത്രം മതവിശ്വാസങ്ങൾക്കും ഇവരുടെ മാത്രം വികാരങ്ങൾ വ്രണപ്പെടുകയും ചെയ്താൽ ഉടനെ തന്നെ MP ഇടപെടുന്നു, മന്ത്രി ഇടപെടുന്നു, പത്രക്കാർ വരുന്നു, മാധ്യമങ്ങൾ വരുന്നു. എന്തുവാ ഇത്? ഇതൊക്കെ അന്ധകാലം, ഇന്തക്കാലം ഇതൊന്നും ചെലവാകത്തില്ല.
സ്കൂളിനകത്ത് പ്രവേശിച്ചു എന്ന് മാത്രമല്ല, കുട്ടിയെ ഒരു തരത്തിലും ഇക്കാര്യത്തിൽ ഉൾപ്പെടുത്തുവാൻ പ്രിൻസിപ്പളോ സ്കൂൾ അധികൃതരോ തയ്യാറായില്ല എന്നുള്ളതാണ്. അവര് കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചു എന്ന് മാത്രമല്ല, കുട്ടിയോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതെ ഈ വിഷയവുമായി അവർ സംസാരിച്ചത് പാരന്റ്സുമായി മാത്രമാണ്, മാതാപിതാക്കളോട് മാത്രമാണ്. അതുകൊണ്ട് ഇരവാദം ഉയർത്താനുള്ള വലിയ ഒരു അവസരം ഈ കൂട്ടർക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വേണം വിചാരിക്കാൻ. അപ്പോൾ ഇവർ ആദ്യം ശ്രമിച്ച കാര്യം പൊളിഞ്ഞു. ഇനി എന്താ അടുത്തത് ചെയ്യാൻ പറ്റുക? അപ്പൊ മാതാപിതാക്കളെ വിളിപ്പിച്ചിട്ടുണ്ട്. ഇനി ആ അവസരം ഏത് തരത്തിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിച്ചതിന്റെ ഭാഗമായാണ് പിന്നീട് SDPI സംഘമായി ഈ പാരന്റ്സും പാരന്റിന്റെ കൂടെ അല്ലെങ്കിൽ പാരന്റ്സ് അച്ഛന്റെയും അമ്മയുടെയും കൂടെ സ്കൂളിലേക്ക് എത്തുന്നത്.
കണ്ടോ,
നമുക്കറിയാവുന്നതുപോലെ സ്കൂളിൽ ഒരു ഡിസിപ്ലിൻ വിഷയത്തിൽ മാതാപിതാക്കളെ വിളിപ്പിച്ചാൽ ഒരു കാരണവശാലും
സ്കൂളിൽ ഒരു വിഷയമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മാനേജ്മെന്റ് ഉണ്ട്, പേരൻസ് ഉണ്ട്, കുട്ടികളുണ്ട്. അതിന് പകരം അവിടെ പോപ്പുലർ ഫ്രണ്ട് പോലെ SDPI പോലെ ഒരു മത തീവ്രവാദ സംഘടനാ നേതാക്കളുടെ റോൾ എന്താണ് എന്നതൊരു ചോദ്യമാണ്. ഒടുവിൽ ഐഷക്കുട്ടിയെ മുൻനിർത്തി ഇവര് കളിച്ച നാടകത്തിന്റെ ഉദ്ഘാടനം അവർ നിർവഹിച്ചു. സമാപനം നമ്മുടെ പ്രിൻസിപ്പൽ ഹെലീനയും നിർവഹിച്ചു, അല്ലെ? ഇനിയും ഇത്തരം തല്ലിപ്പൊളി നാടകങ്ങളും ഇരവാദ മതവാദവും ഒക്കെയായിട്ട് വന്നാൽ പിച്ചി കീറി വെയിലത്ത് വെക്കും എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം.
പുറത്തു നിന്ന് ഒരാളെ കൂട്ടിക്കൊണ്ട് ഒരു മാതാപിതാക്കൾ സ്കൂളിൽ പോകില്ല. നമുക്ക് എല്ലാവർക്കും കുട്ടികളുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു ഡിസിപ്ലിൻ വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നിന്ന് വിളിപ്പിച്ചാൽ നാട്ടുകാരെയും കൂട്ടിയല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കൂട്ടിയല്ല, അല്ലെങ്കിൽ ഭീകര സംഘടനക്കാരെയും കൂട്ടിയല്ല നമ്മൾ സ്കൂളിൽ പോകുന്നത് മാതാപിതാക്കളാണ്.
പോകുന്നത്.
കാരണം കുഞ്ഞ് ഏറ്റവും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ആളാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു നോർമൽ പാരന്റിനെ സംബന്ധിച്ച് അവന്റെ കുഞ്ഞിനോട് വലുതായി ലോകത്തിൽ ഒന്നുമില്ല. മതവും രാഷ്ട്രീയവും ഒന്നും ഒരു സാധാരണ പാരന്റിന് കുഞ്ഞിനോളം വലുതായിട്ട് വരികയില്ല. അപ്പൊ കുഞ്ഞിനെ കഴിഞ്ഞൊക്കെ വലുതായിട്ട് മതവും മതത്തിന്റെ പൊളിറ്റിക്സും കരുതുന്ന ആളുകൾ വലിയൊരു സംഘത്തെയും കൂട്ടിക്കൊണ്ട് ആ സ്കൂളിലേക്ക് എത്തുകയും അതിൽ നിന്ന് അവർക്ക് പ്രവേശിപ്പിക്കാൻ കഴിയുന്ന അത്ര ആളുകളെ ഗേറ്റ് കടത്തി ഉള്ളിലെത്തിക്കുകയും അത് ഓഫീസിന്റെ ഭാഗത്തേക്ക് പോയാൽ ഒരുപക്ഷെ അവരുടെ ഷോ നടത്താതെ പോകുമോ എന്ന് സംശയിച്ച് അവർ കിൻഡർ ഗാർഡൻ ഭാഗത്തേക്ക് പോവുകയും ചെയ്യും.
കണ്ടോ,
അപ്പൊ സാധാരണഗതിയിൽ ഈ വിഷയം സംസാരിക്കാൻ വന്നെങ്കിൽ ഇവർ പോകേണ്ടത് ഓഫീസിലേക്ക്. അപ്പൊ ഓഫീസിൽ അവിടെ നിൽക്കുന്നു, കുട്ടികളെല്ലാവരും സ്കൂളിൽ കയറുന്നു, എല്ലാം കഴിഞ്ഞ് പ്രിൻസിപ്പൽ കുട്ടികളെല്ലാം ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ആ സമയത്ത് ഓഫീസിൽ വെച്ചൊരു സംസാരം.
ആ സമയത്താണ് KG Kinder ഗാർഡനിലെ കുട്ടികൾ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. സ്വാഭാവികമല്ലേ, എന്റെ കുഞ്ഞിവിടെ പഠിക്കുന്നു, പോപ്പുലർ ഫ്രണ്ടുകാരെല്ലാം കൂടെ സ്കൂള് വളഞ്ഞിരിക്കുന്നു, ഇവരൊക്കെ വീഡിയോ പിടിച്ചോണ്ടേ വരുന്നു. ഏത് കുഞ്ഞുങ്ങളും ഭയക്കും, ഏത് പേരൻസും ഭയക്കും. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ പേടിച്ചു, അതുകൊണ്ടാണ് ഷട്ടർ ഇട്ടത് എന്ന് പറഞ്ഞപ്പോൾ എന്റെ തട്ടം കണ്ടപ്പോൾ പേടിച്ചു പോയോ ക്രിസ്ത്യാനികൾക്ക് എന്ന് പറഞ്ഞിട്ടായിരുന്നു അടുത്ത വിവാദം. എന്തോ ഇവരുടെയൊക്കെ ലക്ഷ്യം? സ്കൂള് പൂട്ടിക്കുക, അതല്ലെങ്കിൽ പിടിച്ചെടുക്കുക, വെടക്കാക്കി തനിക്കാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാ. പക്ഷേ ഇന്ന് സ്ട്രോങ് ആയിട്ടുള്ള മതതീവ്രവാദത്തിന്റെ വേരുകൾ എന്താണ് എന്ന് മനസ്സിലാക്കിയ ക്രിസ്ത്യാനികളോട് ഇവരുടെ ഒരു അജണ്ടയും നടക്കാതെ വന്നു. ഇവരുടെ എല്ലാ തീവ്രവാദ ഇരവാദങ്ങളും പിച്ചിക്കീറി വെയിലത്ത് വെക്കാൻ ഇന്ന് നട്ടെല്ല് നിവർന്നു നിന്ന് പ്രതിരോധിക്കാനും ക്രിസ്ത്യാനികൾ പഠിച്ചതോടെ ഇവരുടെ ഈ തട്ടവും ഹലാലും ഹിജാബും ഇതൊന്നും നടക്കാതെയായി. നന്ദി.